എനിക്കും ഇവക്കും അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എല്ലാത്തിനും. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്.
അച്ഛൻ പോയെന്ന സങ്കടവാർത്ത പങ്കുവച്ചായിരുന്നു ദിവസങ്ങൾക്ക് മുൻപ് പ്രവീൺ എത്തിയത്. നിമിഷ നേരം കൊണ്ടായിരുന്നു പോസ്റ്റ് വൈറലായി മാറിയത്. അച്ഛൻ എന്താണ് പറ്റിയത്, വിശ്വസിക്കാനാകുന്നില്ല എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഇപ്പോഴിതാ അച്ഛന് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് പ്രവീണും മൃദുലയും പറഞ്ഞത് ഇങ്ങനെയാണ്. അച്ഛൻ ഇനിയില്ല എന്ന് വിശ്വസിക്കാനാവുന്നില്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. മരിക്കുന്നതിൻ്റെ തലേ ദിവസം വൈകുന്നേരം അമ്മയെയും മൃദുലയും വിളിച്ച് വീഡിയോ കോളിൽ സംസാരിച്ചിരുന്നു. നാളെ തൊട്ട് ആളില്ല എന്നത് ഉൾക്കൊള്ളാൻ ഞങ്ങൾക്കാർക്കും കഴിഞ്ഞിട്ടില്ല. വയ്യാതെ കിടന്നൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാം. എനിക്കും ഇവൾക്കും അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ കാണുന്നവർക്കറിയാം, എല്ലാ കാര്യത്തിനും താങ്ങും തണലുമായി നിൽക്കുന്ന ആളാണ്. നഷ്ടമെന്ന് പറഞ്ഞാൽ അത് ചെറുതായി പോകും. ഞാൻ ഡൗണായ സമയത്ത് മെൻ്റൽ സപ്പോർട്ടുമായി നിന്ന ആളാണ്. അച്ഛൻ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. വെറുതെ വായിൽ വരുന്നത് വിളിച്ചു പറഞ്ഞ് വീഡിയോ ചെയ്യുന്നവരുണ്ട്. അതിലൊക്കെ വ്യക്തത വരുത്താനാണ് ഇപ്പോൾ സംസാരിക്കുന്നതെന്നും പ്രവീൺ എടുത്ത് പറയുന്നുണ്ട്. 14-ാം തീയതി വെളുപ്പിനായിരുന്നു അച്ഛൻ മരണപ്പെടുന്നത്. 9 വർഷം മുൻപ് സൗദിയിൽ വെച്ച് അച്ഛൻ അറ്റാക്ക് വന്നിരുന്നു. അവിടെ വെച്ച് സർജറി നടത്തിയിരുന്നു. അതിനുശേഷം അങ്ങോട്ടേക്ക് തിരികെ പോയിട്ടില്ല. 2 സ്റ്റഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്ഥിരമായി ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു. ഷുഗറും കൊളസ്ട്രോളും പ്രഷറും ഒക്കെയുണ്ട്. ഷുഗറിന് ഇൻസുലിൻ എടുക്കുന്നുണ്ടായിരുന്നു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോവുകയായിരുന്നു. അടുത്തപ്പോഴും ശ്വാസമുട്ടൽ ഉണ്ടായിരുന്നു എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. അതേക്കുറിച്ച് ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. കാര്യമായിട്ട് എടുത്തില്ലെന്ന് തോന്നുന്നു. തിങ്കളാഴ്ച ഇങ്ങോട്ട് വന്ന് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. കൊച്ചുമക്കളെയും വലിയ കാര്യമാണ് അച്ഛന്. എനിക്ക് വീടാവുന്നതും കുഞ്ഞിനെയും ഒക്കെ കണ്ടാണ് അച്ഛൻ പോയതെന്നും മൃദുല സങ്കടത്തോടെ പറയുന്നു. വീഡിയോ ഒക്കെ എടുക്കാൻ അച്ഛൻ ഒരുപാട് ഇഷ്ടമായിരുന്നു.